Hello guys, good morning. എൻ്റെ പേര് ആൽബി മാത്യു ഷിബു. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് എഗ് നൂഡിൽസ് ആണ്. പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങളുടെ വായിൽ നിന്ന് വെള്ളം വരുന്നില്ല. എന്നാൽ എൻ്റെ വായിൽ നിന്ന് കപ്പലോടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട്. അവധിക്കാലമായപ്പോൾ നല്ല വിശപ്പ്, വെറുതെ ഇരിക്കുമ്പോൾ വിശപ്പ് കൂടുകയാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവുക. തയ്യാറാക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പാക്കറ്റ് മാഗി ആണ്. ഒരു സബോള. ഇത് നിങ്ങളുടെ കയ്യിൽ വലുതാണെങ്കിൽ ഇത് രണ്ടായി മുറിച്ച് ഉപയോഗിച്ചാൽ മതി. ഇത് നല്ല നാടൻ 2 കോഴിമുട്ട എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ, വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ്. പച്ചമുളക് കുഞ്ഞതിട്ടാൽ മതി, അല്ലെങ്കിൽ വീട്ടുകാർ പറയും തന്നെത്താനെ ഉണ്ടാക്കിയതല്ലേ അനുഭവിച്ചോളാൻ. ഗ്യാസ് ഓണാക്കി ഒരു ചീനിച്ചട്ടി എടുത്ത് വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഗ്യാസ് കത്തിക്കുക. ചട്ടിയാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ മൂട്ടിൽ പിടിച്ചാലോ. അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി കടുകിടാം. ആ സമയം കൊണ്ട് ഞാനിവിടെ സബോളയും പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് ഇതിനകത്തോട്ട് ഇടാം. ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഇടാം. ഈ മുട്ട നാടൻ കോഴിമുട്ടയാണ്, എൻ്റെ വീട്ടിലുണ്ട കോഴി ഇട്ടതാണ്. സബോളയ്ക്കും മുട്ടയ്ക്കും ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അല്ല, വായി നോക്കി നിന്നാൽ ഇത് ഫുള്ള് കരിഞ്ഞ് പോകും. എന്നിട്ട് അമ്മയുടെ കയ്യിൽ നല്ല അടിയും കൊള്ളേണ്ട വരും. മുട്ട നല്ലതായി ചിക്കി വന്നിട്ടുണ്ട്. എനിക്കിപ്പം തന്നെ തിന്നാൻ തോന്നുന്നുമുണ്ട്. ഇനി ഞാനിത് ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഈ ചീനച്ചട്ടി തന്നെ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി തിളച്ച് വരുമ്പോൾ ഈ പൊട്ടിച്ച മാഗി അതിനകത്തോട്ട് ഇടുക. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ പൊടിച്ച മാഗി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇളക്കുക. നിങ്ങൾക്ക് ആരോടെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് അയാളുടെ മുഖം ഇതിൽ ഓർത്ത് നല്ലതായിട്ട് ഇളക്കി അങ്ങ് കൊടുക്കും. ചെറുതായി മുറിച്ചിട്ടാണ് ഇത് ഇട്ട് മാഗി നൂഡിൽസ് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വയറിൽ വര പോലെ കിടക്കുമെന്നാണ് അപ്പനും അമ്മയും പറഞ്ഞിരിക്കുന്നത്. 2 പാക്കറ്റ് മാഗി മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. വെജിറ്റബിൾസ് ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ബീൻസും ക്യാരറ്റൊക്കെ ഇടാം. എൻ്റെ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട് ബീൻസും ക്യാരറ്റും കണ്ണിന് കാണാനും ബുദ്ധിയും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇളക്കി കൊടുക്കണം. ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ചിക്ക് ചെയ്ത് നമ്മൾ ഈ മാഗിക്കകത്തോട്ടിട്ട് നല്ലതായിട്ട് ഇളക്കി വാങ്ങി വെക്കാവുന്നതാണ്. ചിക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് സ്റ്റൗ ഓഫാക്കി ഇത് വാങ്ങി വെക്കാം. ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല സ്വാദാണ്, നിങ്ങൾക്കും നല്ല സ്വാദാണ്. നിങ്ങളിവിടെ വരുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്കും ഉണ്ടാക്കി തരാം.